എല്ലാവർക്കും ബൂലോകം ടിവിയിലേക്ക് സുസ്വാഗതം.
സഞ്ജയ് ഗാധ്വി സംവിധാനം ചെയ്ത് യാഷ് രാജ് ഫിലിംസിന്റെ ബാനറിൽ ആദിത്യ ചോപ്ര നിർമ്മിച്ച 2004-ൽ പുറത്തിറങ്ങിയ ഹിന്ദി ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ധൂം. നിർമ്മാണത്തോടൊപ്പം കഥയും ആദിത്യ ചോപ്രയുടേത് തന്നെയാണ്. അഭിഷേക് ബച്ചൻ, ജോൺ എബ്രഹാം, ഉദയ് ചോപ്ര, ഇഷ ഡിയോൾ, റിമി സെൻ എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. ധൂം ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമാണിത്. യാഷ് ചോപ്രയുടെ വിജയ്ക്ക് ശേഷം യാഷ് രാജ് ഫിലിംസ് നിർമ്മിച്ച ആദ്യത്തെ ആക്ഷൻ ചിത്രമായിരുന്നു ധൂം. മുംബൈയിൽ കവർച്ച നടത്തുന്ന കബീറിന്റെ നേതൃത്വത്തിൽ മോട്ടോർ ബൈക്കുകളിലെ കൊള്ളസംഘത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമ ഇതിവൃത്തം. കബീറിനെയും സംഘത്തെയും തടയാൻ ഒരു പോലീസുകാരൻ ജയ് ദീക്ഷിതും മോട്ടോർ ബൈക്ക് ഡീലർ അലി അക്ബർ ഫത്തേ ഖാനും നിയോഗിക്കപ്പെടുന്നു. 2004ഓഗസ്റ്റ് 27 ധൂം പുറത്തിറങ്ങി. അതിലെ താരങ്ങളുടെ പ്രകടനങ്ങൾ, ആക്ഷൻ സീക്വൻസുകൾ, സൗണ്ട് ട്രാക്ക് എന്നിവയെ പ്രശംസിച്ച് നിരൂപകരിൽ നിന്ന് സമ്മിശ്ര അവലോകനങ്ങൾ ലഭിച്ചു. എന്നാൽ അതിന്റെ തിരക്കഥയെ മറ്റ് ഹോളിവുഡ് ഫ്രാഞ്ചൈസികളായ fast and furious, death race, oceans എന്നിവയുമായി താരതമ്യപ്പെടുത്തി പലരും വിമർശിക്കുകയും ചെയ്തു. കള്ളന്മാരുടെ കഥ പറഞ്ഞ ഈ ചിത്രത്തിൽ പല രീതിയിലുള്ള മോഷണങ്ങൾ കാണിച്ചിരുന്നു. അതിവിദഗ്ധമായി എങ്ങനെ കൊള്ളയടിക്കാം എന്നതും പോലീസിൽ നിന്നും എങ്ങനെ വിദഗ്ധമായി രക്ഷപ്പെടാം എന്നതും ഒക്കെ ആയിരുന്നു സിനിമയിൽ കാണിച്ചിരുന്നത്. അതുകൊണ്ടുതന്നെ പല കള്ളന്മാരുടെയും ഇഷ്ട സിനിമ ആയിരുന്നു ധൂം സീരീസ്. ഇതിൽ കാണിക്കുന്ന പല ടെക്നിക്കുകളും ഉപയോഗിച്ച് നമ്മുടെ രാജ്യത്തെ പല സ്ഥലങ്ങളിലും കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കേരളത്തിലും ഇതുപോലെ ധൂം മോഡൽ കേസ് ഉണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ വിജയ ബാങ്ക് ശാഖയിൽ 4 കോടിയോളം വില വരുന്ന സ്വർണവും പണവും നഷ്ടപ്പെട്ടു. ധൂം സിനിമയിൽ കാണിച്ച ടെക്നിക്കുകൾ ഉപയോഗിച്ച് ബാങ്കിന്റെ മുകൾ ഭാഗം തുറന്നാണ് ഇവർ ബാങ്കിന്റെ സ്ട്രോങ് റൂമിലേക്ക് എത്തിയതും അവിടുന്ന് 4 കോടിയോളം വരുന്ന പണവും സ്വർണവും കവർന്നതും. ഇതുപോലെ കാസർകോട് മാത്രമല്ല, കേരളത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ധൂം സിനിമയാണ് ഈ മോഷണത്തിന്റെ മാതൃകയിലും പ്രചോദനമായതെന്ന് ചേലമ്പ്ര മുതലുള്ള കഥകൾ നോക്കുമ്പോൾ പറയാൻ കഴിയും.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam TV subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.